അസ്സലാമു അലൈക്കും, welcome back to your channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മൾ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇന്നലത്തെ ഞങ്ങളെ നോമ്പ് തുറന്ന വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പൂളിയും പലവാക്കി ഉണ്ടാക്കണം, അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാത്തതിനൊന്ന് കണ്ടുവെക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ പലവക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ചിലപ്പോൾ അറിഞ്ഞോളണമെന്നില്ല. നമ്മളവിടേക്ക് അങ്ങനെ പലവക എന്നാണ് കേട്ടോ പറയൽ. അപ്പോൾ നമ്മൾ ബീഫ് വാങ്ങിക്കുമ്പോൾ നല്ല ബീഫല്ല, ഈ പതിര് അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ ഇതിൽ. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെയാണ് കഴുകിയാണ്ട് ഒരു ഓട്ടപാത്രത്തിലാക്കി ഇവിടെ വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ വെള്ളമൊക്കെ ഇപ്പോൾ ചോർന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാനിത് കുക്കറിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പതിര്, പിന്നെ അതേപോലെ എന്താ എല്ല്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ടാവും കേട്ടോ. അതാണ് ഇതിന് പലവക എന്ന് പറയുന്നത്. പിന്നെ നമ്മൾ സാധാരണ ബീഫ് വാങ്ങിക്കണം, ബീഫിൻ്റെ റേറ്റ് ഇതിന് കൊടുക്കണ്ട കേട്ടോ. അത് ഇപ്പോൾ അൻപത് രൂപക്ക് വാങ്ങിച്ചതാണ് ഞാൻ. അപ്പോൾ ഇത് കപ്പൻ്റെ കൂടെ വെക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതാണെന്നിപ്പോൾ നോമ്പ് തുറക്കണ സമയത്ത് നമുക്ക് കഴിക്കാൻ ഉണ്ടാക്കണത്. അപ്പോൾ എന്നുണ്ടല്ലോ പത്തിരിയായിട്ടും അപ്പമായിട്ടൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഇന്ന് ഇതുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഞാനത് കഴുകി വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരത്തെ തന്നെ. അപ്പോൾ അതിലത്തെ വെള്ളമൊക്കെ ചോർന്നതിന് ശേഷം കുക്കറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് രണ്ട് സവാള അരിഞ്ഞതും ഒരു തക്കാളി അരിഞ്ഞതും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും പിന്നെ കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ മസാലപ്പൊടികളാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടെ പൂളിയും കൂടിയും കൂട്ടണമല്ലോ, അപ്പോൾ അതിക്കും കൂടെ കണ്ടിട്ടുള്ള മസാലയാണ് ഞാൻ ഇട്ട് കൊടുക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ നാല് സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്, ഒരു രണ്ടേകാൽ സ്പൂണ് മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്, പിന്നെ ഒരു ഒന്നേകാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്, പിന്നെ അര സ്പൂൺ ഉലുവയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയും ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മല്ലി വറുത്ത് പൊടിച്ചെടുത്തപ്പം അതിൻ്റെ കൂടെ വലിയ ജീരകവും വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ ഞാനിപ്പം ചേർത്തിട്ടില്ല. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് നമ്മൾ ചേർത്തല്ലോ, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലും കുറച്ച് പിന്നെ ജീരകം പൊടിച്ചത്, ജീരകം അതിൻ്റെ കൂടെ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടി ചേർത്തിട്ടില്ല. എന്നിട്ട് ഇതാ ഒക്കെ കൂടെ കൈ വെച്ചിട്ട് തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് തിരുമ്മി കുഴച്ചെടുത്തു.
പിന്നെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല കേട്ടോ. വെള്ളമൊക്കെ ഇതിൽ തന്നെ പൊടിഞ്ഞിട്ടുണ്ടാവും. വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഈ കുക്കറിൻ്റെ മേലെ കൂടെ അങ്ങനെ തിളച്ച് ചെന്തു കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ചേർത്തിട്ടില്ല. പിന്നെ അത് നല്ലോണം വേവണം കേട്ടോ. നമ്മൾ സാധാരണ ബീഫ് വേവിച്ചെടുക്കണ പോലെയല്ല, അങ്ങനത്തെ പലവകയൊക്കെ ആകുമ്പോൾ നല്ല വേവുണ്ടാവും. അപ്പോൾ ഒരുപാട് പിന്നെ സമയം വേവിച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒരു നാലഞ്ച് വിസിലടുപ്പിക്കും. പിന്നെ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അതേപോലെ തന്നെ ഒരു നാലഞ്ച് വിസിലും കൂടിയൊക്കെ അടുപ്പിക്കും. എന്നിട്ട് തുറന്ന് നോക്കിയിട്ട് പിന്നെ വെന്തിട്ടില്ലെങ്കിൽ പിന്നെ വീണ്ടും അതേപോലെ തന്നെ ഒന്നും കൂടെ അടുപ്പത്ത് വെക്കും കേട്ടോ. അത് നല്ലോണം വെന്തെങ്കിലേ പൂളൻ്റെ കൂടെ ചേർക്കുമ്പോൾ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ ഞാനിത് അവിടെ വന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ട് ഒരു ചട്ടിയിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പിന്നെ പൂള വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ ഇതിൻ്റെ തൊലിയൊക്കെ കളയാൻ നിന്നാൽ ആ വെള്ളം തിളക്കുമ്പോൾ തന്നെ തൊലിയൊക്കെ കളഞ്ഞ് നമുക്കിത് നുറുക്കിയിട്ട് അതിൽ കൊണ്ടുപോയിടാം. അപ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് റെഡിയായി കിട്ടിക്കോളും. നമ്മൾ മലപ്പുറംകാർ അധികം പൂളാന്ന് തന്നെയാണ് കേട്ടോ ഇതിന് പറയൽ. പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഞാൻ കപ്പാന്നൊക്കെ പറയലുണ്ട്. ചില ആൾക്കാർ കപ്പാന്ന് പറയും, ചില ആൾക്കാരെന്താ എന്തൊക്കെയോ പറയണ കേൾക്കല്ലേ. ഓരോരുത്തർ ഓരോ നാട്ടിലും ഓരോരോ പേരല്ലേ. അപ്പോൾ നമ്മളവിടെ മുപ്പത് രൂപയാണ് കേട്ടോ ഒരു കിലോ കപ്പക്ക്. ഇതിപ്പോൾ ഞാൻ അൻപത് രൂപക്ക് അങ്ങനെ വാങ്ങിച്ചതേനി. നല്ല പൂളയാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ചിലത് നമ്മൾ അടുപ്പത്തിട്ടാൽ വെന്ത് കിട്ടൂല, അങ്ങനെ ആ കഷ്ണങ്ങളൊക്കെ അതേപോലെ തന്നെ കിടക്കും. അപ്പോൾ വെന്ത് ഉടഞ്ഞ് കിട്ടണ കപ്പയാണ് ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതിങ്ങനെ ചെറിയ പീസൊക്കെ ആക്കിയിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ഒരു കവറ് വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാൽ പിന്നെ കൗണ്ടർ ടോപ്പും കൂടെ ആവൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നാൽ ഈ ഒരു കവറിൽ തന്നെ അങ്ങോട്ട് കൂട്ടി പിടിച്ചിട്ട് പുറത്ത് കൊണ്ടുപോയി കളഞ്ഞാൽ മതി അതിൻ്റെ തൊലിയും വേസ്റ്റും കാര്യങ്ങളൊക്കെ. അങ്ങനെ അത് തൊലിയൊക്കെ കളഞ്ഞെടുത്തു. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ കട്ട്ലേറ്റാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിഞ്ചുമോള് കട്ട്ലേറ്റിക്കുള്ള മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പിന്നെ സവാളയൊക്കെ റെഡിയാക്കുന്നുണ്ട്. തൊലിയൊക്കെ കളഞ്ഞ് അരിഞ്ഞൊക്കെ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പൂളൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് നല്ലോണം കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇങ്ങനെ നുറുക്കിയെടുക്കട്ടെ കേട്ടോ. ഇതിൻ്റെ ആ ഉള്ളത്തെ ആ വേരും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ പുറത്തേക്ക് എടുത്ത് കളയണം. ഇല്ലെങ്കിൽ നമ്മളിത് ഉണ്ടാക്കുന്ന സമയത്ത് കഴിക്കണ സമയത്ത് നമ്മളെ കൊല്ലിയിലൊക്കെ കുടുങ്ങൂലേ അല്ലാന്നുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വലിച്ചിടുമ്പോൾ ഒരു ഗതികേടാണ്. അപ്പം മാക്സിമം അതിന് കിട്ടണതൊക്കെ ഞാൻ കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടെ ഒക്കെ കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ മഞ്ജുമോൾ ഇതാ ബത്തക്കയൊക്കെ പിന്നെ കട്ട് ചെയ്തൊക്കെ വെക്കണുണ്ട്. പിന്നെ ചിലപ്പോൾ അങ്ങനെ അധികം ഫ്രൂട്ട്സൊന്നും ചില ദിവസം ഇപ്പം ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഓരൊപ്പച്ചി ഇവിടെ ഉണ്ടാകുമ്പോൾ എന്തും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും നോമ്പിന്. നമ്മളൊറ്റക്കാകുമ്പോൾ പിന്നെ അങ്ങനെ എപ്പോഴും പുറത്തൊന്നും പോകില്ലല്ലോ. അപ്പോൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചിട്ട് കൊണ്ടുവരും. പിന്നെ ബത്തക്കൊക്കെ വലുതൊക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടൊന്നും കാര്യമില്ല. ഫ്രിഡ്ജിൽ വെച്ചാലും പിന്നെ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ അങ്ങനെ ഒരുപാടൊന്നും കൊണ്ടുവരലൊന്നുമില്ല കേട്ടോ. അങ്ങനെ പിന്നെ ആവശ്യത്തിനുള്ളതൊക്കെ തന്നെ വാങ്ങിച്ച് കൊണ്ടുവരലുള്ളൂ. അപ്പോൾ പുറത്ത് പോവാത്തന്ന് പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊന്നും വല്ലാതെ ഉണ്ടാവില്ല. പിന്നെ ഇപ്പോൾ നല്ല ചൂടല്ലേ, നോമ്പ് തുറക്കണ സമയത്ത് ഫ്രൂട്ട്സും അതേപോലെ തന്നെ വെള്ളമൊക്കെ തന്നെയാണ് കുട്ടികൾക്കൊക്കെ വേണ്ടത്. അപ്പോൾ ഇന്നിപ്പോൾ മാങ്ങ ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കണത്.
കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും അതേപോലെ തന്നെ വെള്ളം തന്നെയാണ് നോമ്പ് തുറന്ന് കഴിഞ്ഞാൽ വേണ്ടത്. അപ്പോൾ നമ്മളവിടെയൊക്കെ നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളവിടെയൊക്കെ വേനൽ മഴയൊക്കെ കിട്ടിയെന്ന് ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ അങ്ങനെ എഴുതിയിട്ടുണ്ടേനി. നമുക്ക് വേനൽ മഴയൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ, നല്ല ചൂടാണ്. പിന്നെ നമ്മൾ പൂളൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്തൊക്കെ വന്നപ്പോഴത്തേന് പിന്നെ നമ്മൾ വെച്ച വെള്ളം തിളച്ചിട്ടുണ്ടേനി. അപ്പോൾ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു സ്പൂണ് കല്ലുപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് വെന്ത് വരട്ടെ. പിന്നെ നമ്മൾ പിന്നെ കുക്കറിൽ വെച്ചിന് ആ ഒരു ഇറച്ചി ഉണ്ടല്ലോ, അത് ഞാൻ നോക്കിയപ്പം വെന്തിട്ടില്ലേനി കേട്ടോ. ഒരു ഒരു പ്രാവശ്യം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടില്ലേനി. പിന്നെ വീണ്ടും ഞാൻ ഒന്നും കൂടെ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ടായിനി. അങ്ങനെ ഇപ്പോൾ വെന്തിട്ടുണ്ട് അത്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ലോണം വേവിച്ചെടുക്കണം, എന്നെങ്കിലുള്ളൂ കേട്ടോ അതിൻ്റെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ അതാ അപ്പോൾ തന്നെ നമ്മളെ പുളിയും വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലത്തെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഞാനിതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് ഇങ്ങനെ ഉടച്ചെടുക്കണത് ഇഷ്ടമുണ്ടാവില്ല, അതിൻ്റെ ആ കഷ്ണങ്ങളോട് കൂടിയിട്ട് കഴിക്കണതാവും ഇഷ്ടം. ഇവിടെ കുട്ടികൾക്കൊന്നും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, അങ്ങനെ നല്ലോണം ഉടച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ വേവിച്ച് വെച്ച ആ ഒരു പലവകൻ്റെ ഇറച്ചിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും അതാവാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. പിന്നെ ചൂടോട് കൂടിയിട്ട് തന്നെ കഴിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ചൂടാറിക്കഴിഞ്ഞാൽ ഇതിലുള്ള നെയ്യും കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയുക, നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ വായിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ മാക്സിമം നെയ്യൊക്കെ ഞാൻ ഇതിൽ നിന്ന് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു പാകത്തിനുള്ള നെയ്യും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ മണ്ണിൻ്റെ ചട്ടിയിലാണല്ലോ. അപ്പോൾ ഞാനിത് അതേപോലെ തന്നെ എടുത്തിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. എന്നാൽ പിന്നെ നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്ത് കഴിക്കുമ്പോൾ പിന്നെ ചൂടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അങ്ങനെ പെട്ടെന്നാണ് ചൂടാറൊന്നുമില്ല കേട്ടോ.
അപ്പൊ ഗൈസ്, ഞാനാട്ടോ ജ്യൂസ് ഉണ്ടാക്കിയത്.
പിന്നെ അതിൻ്റെ മേലെ കൂടെ കുറച്ച് ഉള്ളിയൊക്കെ വെട്ടിയിട്ട് കൊടുക്കണമെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുക.
മാംഗോ ജ്യൂസാണ്.
ഞാനിപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. പിന്നെ ഇതാ മഞ്ജുമോള് ജ്യൂസ് അടിച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് മാങ്ങാ ജ്യൂസാണ് നമുക്ക്.
നമുക്ക് കട്ടി, ഞാൻ കട്ടിയോടെ അല്ല കേട്ടോ ഉണ്ടാക്കിയിരിക്കണത്. കട്ടിയോടെ ഉണ്ടാക്കി നോമ്പ് തുറക്കുമ്പോൾ നമുക്ക് കട്ടിയോടെ കുടിച്ചുമ്പോൾ വെക്കൂല. ഇനി നമുക്ക് നേരം കുറേ ഇരിക്കണേ, അപ്പോഴാണ് വെച്ചത്, അല്ല ഉണ്ടാക്കിയത്. അപ്പം ബാങ്ക് കൊടുക്കുമ്പോൾ നല്ല തണുപ്പ് വേണം. അപ്പം നമുക്ക് ഫ്രീസറിൽ കൊണ്ടുപോയി വെക്കാം. കൊണ്ടുപോകുക കേട്ടോ ഗൈസ്.
ഇനിയിപ്പോൾ നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കണം. അപ്പോൾ കട്ട്ലേറ്റിനുള്ള മസാലയൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അതിനിട്ട് ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഇനി ഉണ്ടാക്കിയാൽ മതി. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ പിന്നെ ചില കൂട്ടുകാരൊക്കെ ഇങ്ങനെ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങൾ ഈ ഒരു ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ പുറത്തേക്കൊക്കെ ഫുഡ് ഉണ്ടാക്കി കൊടുക്കണമല്ലേ നമ്മൾ, അപ്പോൾ ടേസ്റ്റ് എങ്ങനെയാണ് നോക്കുക, ഉപ്പുണ്ടോ മുളകുണ്ടോ എന്നൊക്കെ എങ്ങനെ അറിയാം. ഇപ്പോൾ നോമ്പല്ലേ, അപ്പോൾ നമുക്കങ്ങനെ രുചിച്ച് നോക്കാൻ പറ്റൂലല്ലോ. അപ്പോൾ അങ്ങനെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ഉപ്പിടുമ്പോൾ നമുക്കറിയാലോ, കുറേ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്കറിയാം ഉപ്പിടുമ്പോൾ അത് ഉണ്ടാവുന്നില്ലത്. ഇനിയിപ്പോൾ എന്തെങ്കിലും ഡൗട്ടൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നാവിൻ്റെ തുഞ്ചത്തൊക്കെ ഒന്ന് കൊണ്ടുപോയി വെച്ച് നോക്കും. എന്നിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് രുചിച്ച് നോക്കും. എന്നിട്ട് വേഗം കുൽക്കുഞ്ഞ് കളയും ചെയ്യും കേട്ടോ. അങ്ങനെ നോക്കലുണ്ട് ഡൗട്ട് തോന്നുകയാണെങ്കിൽ. ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ബീഫൊക്കെ നമ്മൾ വെക്കുമ്പോൾ നമുക്കറിയാം ഇത്ര ഉപ്പ് ഇതിലുണ്ടാവും, ഇത്ര ഉപ്പ് ഇട്ട് കൊടുത്ത് കഴിഞ്ഞാൽ. കുറേ ഉണ്ടാക്കുമ്പോൾ നമുക്കങ്ങനെ ശീലമായി മാറും കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മളെ അടുത്തുനിന്ന് ഇപ്പോൾ ഫുഡ് കൊണ്ടുപോയാലും ആരും പറഞ്ഞിട്ടില്ല ഉപ്പില്ലേനി മുളകില്ലേനി എന്നൊന്നും ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത ഫുഡ് പിന്നെ നോമ്പ് തുറക്കാനല്ല, അത് പിന്നെ ഒരു മാഷ വീട്ടിലേക്കാണ് കേട്ടോ. ഒരു ക്രിസ്ത്യൻസാണ്. അപ്പോൾ അവരെ മക്കളെ ബർത്ത്ഡേനും അവർക്ക് രണ്ട് ഇരട്ട കുട്ടികളാണ്. അപ്പോൾ ബർത്ത്ഡേ പാർട്ടി ഉണ്ടായിന് ചെറുതായിട്ട് വീട്ടിൽ. അപ്പോൾ അവർക്ക് കഴിക്കാനുള്ള ഫുഡാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കി കൊടുത്തിനത്. അപ്പോൾ അവർ ഫുഡ് കൊണ്ടുപോയിട്ട് അവർ നല്ല അഭിപ്രായമാണ് കേട്ടോ പറഞ്ഞത്. പിന്നെ നമ്മളെ ചിക്കൻ കറിയും നെയ്ച്ചോറും ബീഫ് പിന്നെ ബീഫ് വരട്ടിയതൊക്കെ അവർക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിനി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ സന്തോഷം തന്നെയാണ് നമുക്ക്. അപ്പോൾ അവർ നമ്മളെ വീടിൻ്റെ അടുത്തൊന്നുമല്ല കേട്ടോ, കുറച്ച് ദൂരെയാണ്, കവളമുക്കട്ട എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തു നിന്നാണ് കേട്ടോ നമ്മളെ ഫുഡിനായിട്ട് വന്നത്. അപ്പോൾ എനിക്ക് അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്ക് സന്തോഷമാണ്. നമ്മളെ ഫുഡ് അവർ കഴിച്ചിട്ടുണ്ടായിനി. നമ്മൾ കുറച്ച് മുന്നേ മമ്പാട്ടുമൂല സ്കൂൾക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുത്തിന്. അപ്പോൾ അന്ന് അവരെ കഴിച്ചിട്ടുണ്ടായിനി. അന്ന് ചപ്പാത്തി, പാലപ്പം, ചിക്കൻ കറിയൊക്കെ ആയിട്ട് ഉണ്ടാക്കി കൊടുത്തിനത്. അപ്പോൾ വീട്ടിലത്തെ ഫുഡ് തന്നെ തേടി പിടിച്ച് വരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാർക്ക് ഹോട്ടൽ ഫുഡിനോട് വലിയ താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അധികം ആൾക്കാർക്കും ഹോട്ടൽ ഫുഡാണ് ഇഷ്ടം ഉണ്ടാവുക. ചില ആൾക്കാർക്ക് ഇതേപോലെ വീട്ടിലത്തെ ഫുഡാവും ഇഷ്ടം. അപ്പോൾ അങ്ങനെ തേടി പിടിച്ച് വന്നതേനി കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുത്ത് നല്ല അഭിപ്രായമൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനി ഇതേപോലെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഓർഡറിങ്ങൊക്കെ തന്നെ തരണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ നമ്മൾ കട്ട്ലേറ്റൊക്കെ അതിൻ്റെ ഇടയിലൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിനി. അങ്ങനെ കട്ട്ലേറ്റ് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ നമ്മൾ പൂളക്കൂട്ടാൻ ഞാൻ കുറച്ചൊരു പാത്രത്തേക്ക് എടുത്തിട്ടുണ്ട്, ഉമ്മാക്കും ഉപ്പാക്കും കൊടുത്തയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ ഓർക്ക് ഓരോന്ന് കൊടുത്തയക്കലുണ്ട് സ്നാക്സൊക്കെ. അപ്പോൾ ഇന്നലെ നമ്മൾ സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല ഇനി കേട്ടോ. ഇന്നലെ ആ കാറ്ററിങ് കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ ഊപ്പാട് പോയിക്കണ്. ഒന്നാമത് ചൂടായിട്ടാണ് കേട്ടോ. ചൂടാകുമ്പോൾ നമുക്ക് ദാഹം ഇതൊക്കെ കുറച്ച് അധികമല്ലേ കാരം. അപ്പോൾ നോമ്പാകുമ്പോൾ പിന്നെ വെള്ളം കുടിക്കാനൊന്നും പറ്റൂലല്ലോ. അങ്ങനെ പിന്നെ ഇന്നലെ അപ്പം മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ ഇനി. അപ്പോൾ പിന്നെ സ്നാക്സും കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ കുട്ടികൾക്കും തന്നെ സ്നാക്സ് ഒന്നും ഉണ്ടാക്കായിട്ട് ഒരു പൊറുതികേടായിനി കേട്ടോ. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഒന്നുമില്ല. പിന്നെ അമ്മച്ചി കുഴങ്ങിയിട്ടാണെന്ന് അവർക്ക് അറിയാം. അപ്പോൾ ഇന്ന് കട്ട്ലേറ്റൊക്കെ കുറച്ച് അധികം ഉണ്ടാക്കീന്. അപ്പോൾ കട്ട്ലേറ്റൊക്കെ ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെന്താ, പിന്നെ അടുപ്പത്ത് ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇനി അതിൽ അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് പെലച്ചക്കുള്ള പിന്നെ കറിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കട്ടെ കേട്ടോ. തൊടുകൂടെ നടന്ന് നോക്കട്ടെ. അപ്പോൾ ഞാൻ മത്തൻ്റെ ഇല അല്ലെങ്കിൽ മുരിങ്ങ ഇല അല്ലെങ്കിൽ ചീരൻ്റെ ഇല അതൊക്കെയാണ് കേട്ടോ താളിപ്പായിട്ട് അങ്ങനെ ഉണ്ടാക്കൽ. അപ്പോൾ ഇന്നിപ്പോൾ ഇന്നലെ മത്തൻ്റെ ഇല ഉണ്ടാക്കിനി. അപ്പോൾ ഇന്ന് നമുക്ക് ചീരൻ്റെ ഇല ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെറുതെ ഞാൻ കുറച്ച് വിത്ത് ഇവിടെ കൊണ്ടുവന്നിട്ടതേനി കേട്ടോ. അപ്പോൾ അത് ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വളവും കാര്യങ്ങളൊന്നും ഇട്ട് കൊടുക്കാതെ വെറും അടുപ്പത്ത് വെണ്ണീർ മാത്രം ഇട്ട് കൊടുത്തതേനി കേട്ടോ. എന്നാലും ഇതുമെന്ന് ഇങ്ങനെ ഓരോ ദിവസം നമുക്ക് ഉണ്ടാക്കാനുള്ളതൊക്കെ ഇതുമെന്ന് കിട്ടും. പിന്നെ അതേപോലെ തന്നെ ഒരു പഴക്കോല ഒടിഞ്ഞ് തൂങ്ങിയതുണ്ടേനി, അതും വെട്ടിക്കൊണ്ടുവന്നൊക്കെ വെച്ചു. ഇനി ഇത് കെട്ടി തൂക്കണ കാര്യമാണ് കേട്ടോ ഗതികേട്. അപ്പോൾ ഇപ്പം അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി ബാങ്കൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് നോമ്പൊക്കെ തുറന്നിട്ട് കെട്ടി തൂക്കാൻ വയ്ക്കുമെങ്കിൽ കെട്ടി തൂക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ കുത്തിച്ചാരി വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് നേരം മുറ്റത്ത് കൂടെയൊക്കെ നടന്ന് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ബാങ്ക് കൊടുക്കാനൊക്കെ ആയത്.
അപ്പോൾ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നോമ്പ് തുറക്കാനൊക്കെ ആയിട്ടുണ്ട് സമയം. അപ്പോൾ ഒക്കെ ടേബിളും എടുത്തു കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.